ഓരോ ന്യൂസും എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഓരോരുത്തരും എന്നെ വിളിക്കുന്ന തെറികളുടെ ആഘാതം എനിക്ക് ഏക്കത്തില്ലെങ്കിലും ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാര്യം വിവരദോഷികൾ വിവരമില്ലാത്ത കാര്യങ്ങളിലേക്ക് വിവരക്കേടുകൾ പറയും. വിവരദോഷികൾ വിവരമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വിവരക്കേടുകൾ പറയും. ബുദ്ധിയുള്ള ആളുകൾ, വിവേകമുള്ള ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ പറഞ്ഞ ഒരു സയൻസാണ്, ഞാൻ കണ്ടുപിടിച്ചല്ല. എത്രയോ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ മൂത്ര ചികിത്സ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പ്രശ്നം, പഴയ പഴയ മുഖ്യമന്ത്രി, പഴയ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ഇത് കുടിക്കുമായിരുന്നു. അത് ഒന്നാണ് ഇത് പരസ്യമായെന്നുള്ളത്. അതിനു മുമ്പേ ഇത് കുടിക്കുന്ന മഹാന്മാരുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്. ഇവിടെ ഈ ഇപ്പോഴും കുടിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, സിനിമാ നടന്മാരും സിനിമാ നായകന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ അവരാരും പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഇതൊരു നല്ല ചികിത്സ തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം ഞാൻ തന്നെയാണ്. എനിക്ക് ക്യാൻസർ വന്നിട്ട് പന്ത്രണ്ട് വർഷമായി. പക്ഷേ ആദ്യം ക്യാൻസർ വന്നപ്പോൾ ഞാൻ ഞാൻ മൂത്രം കുടിച്ചിട്ടല്ല ചികിത്സ ചികിത്സ ഭേദമായത്. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് ഇതുവരെ മൂത്രം കൂടി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഏഴ് എട്ട് വർഷമായതിനു ശേഷം പിന്നെ
സാറിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണോ?
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എല്ലാ അസുഖങ്ങൾക്കും മൂത്ര ചികിത്സയാണെന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതുകൊണ്ട് എനിക്ക് ന്യൂറോപ്പതി ഉണ്ട്, ഡയബറ്റിക് ഉണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതി ഒന്നും ഇതുകൊണ്ട് വലിയ ശാന്തി കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
അപ്പൊ ഈ ഇത് സാറിന് എന്ത് എഫക്റ്റാണ്, എന്താണ് തോന്നുന്നത്? ഇതിലൊരു മാറ്റം പ്രതീക്ഷിച്ചത് എന്താണ്?
ഇത് പൊതുവെ ഒരു എനർജിയാണ്, ഒരു എനർജൈസറാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രാവിലെ രോഗമുള്ള ആളുകൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിൻ്റെ കാഴ്ച കിട്ടും, മൂക്കിന് അസുഖമുള്ളവർക്ക് കൊള്ളാം, ചെവിക്ക് അസുഖമുള്ളവർക്ക് കൊള്ളാം, പിന്നെ കണ്ണിന് അസുഖമുള്ളവർക്ക് കൊള്ളാം, ഒരു മുറിവ് പറ്റിയാൽ ഇപ്പം മൂത്രം ഒഴിച്ചാൽ മതി. അങ്ങനെ ഒരുപാട് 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 ഗുണങ്ങളുണ്ട്. ഒത്തിരി അസുഖം.
ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവർ തീർച്ചയായിട്ടും ഈ സാറിന്റെ ഈ പ്രസ്താവനയ്ക്കൊരു എതിർപ്പ് വരുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം.
എതിർപ്പ് രേഖാമൂലം തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ. ആധുനിക വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത് നിങ്ങൾ ഇതാണ്, പിന്നെ അലോപ്പതി അല്ലയോ? അലോപ്പതിക്ക് എന്തുകൊണ്ടാണ് ഇത് എതിർക്കാത്തത്? അലോപ്പതി അലോപ്പതി മരുന്നുകൾ സേവിച്ച് എത്രയോ പേർ മരിക്കുന്നുണ്ട്. യൂറോപ്പ് ഈ ന്യൂറോ മൂത്ര ചികിത്സ കൊണ്ട് ആരും മരിച്ചിട്ടില്ലല്ലോ. ആരും മരിച്ചതായിട്ട് യാതൊരു അറിവില്ല. ഏഹ് ഇത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം പാമ്പ് കടിക്ക് പോലും മൂത്ര ചികിത്സ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അത് ആധികാരികമായിട്ട് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അത് ഒരു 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 എന്താണ് ഒരു വനപാലകൻ വനത്തിൽ കൂടെ നടക്കുമ്പോൾ അയാളെ പാമ്പ് കടിച്ചു. അയാൾ പെട്ടെന്ന്, അയാൾക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല. പെട്ടെന്ന് അയാളൊരു തേക്കിൻ്റെ ഇലയുടെ കുമ്പിൾ കുത്തി മൂത്രം ഒഴിച്ച് അതിനകത്ത് വെച്ച് എടുത്ത് എടുത്ത് വെച്ച് തേച്ച് കുടിച്ചു, കുടിക്കുകയും ചെയ്തു കുടിക്കുകയും ചെയ്തു.
എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത്
അപ്പോൾ അയാൾക്ക് പിന്നെ പിന്നെ അയാൾ പോയി ചികിത്സ ചെയ്തെങ്കിലും അയാളുടെ പ്രഥമ ചികിത്സ ഇതുകൊണ്ടാണ് നടത്തിയത്. അയാൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഈ ഈ മൂത്രം ഉപയോഗിച്ചതുകൊണ്ട്, മൂത്രം കൊണ്ട് കിട്ടിയത് കൊണ്ടാണ് അയാൾക്ക് പാമ്പ് കടി ഏക്കാത്തതെന്ന് വിചാരിച്ചു.
ഇത് ഏൽക്കാത്തത് എന്നുള്ളത്.
ഓരോരുത്തരുടെ വിശ്വാസമാണ്. പക്ഷെ ഇതിനെ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുന്ന ഒരുപക്ഷെ താങ്കളുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ താങ്കൾ തുറന്ന പ്രസ്താവനകൾ മുമ്പ് നടത്തിയത് ഈ ട്രോളിന് കാരണമാകുന്നുണ്ടോ?
അത് ഞാൻ ഇടയ്ക്ക് വെച്ച് ബി ജെ പിയിൽ നിന്ന് കാല് പൊക്കിയല്ലോ. കാല് പൊക്കിയെന്ന് വിചാരിച്ച് കാല് വെച്ചതൊന്നുമില്ല. അവർ വെക്കാൻ അവർ സമ്മതിച്ച നേതാക്കന്മാരാരും സമ്മതിക്കത്തില്ല. ഞങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റീസുകൾ, ഞങ്ങളെപ്പോലുള്ള കുറച്ച് വിവരവും അറിവുള്ള ആൾക്കാരൊന്നും ഈ പാർട്ടിയിൽ വന്ന് രക്ഷപ്പെടാനൊന്നും അവർ സമ്മതിക്കില്ല. കാര്യം അവർക്ക് കുറച്ച് നേതൃത്വമുണ്ട്, അവർക്ക് കുറച്ച് സ്പേസുകളുണ്ട്. ആ സ്പേസ് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭയം കൊണ്ടായിരിക്കും ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് ഒരുപാട് പേര് ഇപ്പോൾ വന്നിട്ട് പോയില്ലേ. രാജസ്ഥാനെ പോലുള്ള ആളുകൾ, ഞാൻ എന്നെ കൃഷ്ണകുമാർ മാറി, പിന്നെ അങ്ങനെയുള്ള ആളുകൾ, രഘു പിന്നെ രഘു പിന്നെ ഒരു വേറെ വേഷം കിട്ടിപ്പോയതാണ്.
രാജസേനൻ വരുന്നു, ഭീമൻ രഘു പിന്മാറുന്നു, കൃഷ്ണകുമാർ എതിർത്തവർ
അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ദേവൻ വന്നു, ദേവനെ ഒരിടത്ത് കയറി ഒതുക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപി രക്ഷപ്പെട്ട എന്താണെന്നൊരു ചോദ്യമാണ്. സുരേഷ് ഗോപി കേന്ദ്രത്തെ പിടിയുള്ളതാണ്. സുരേഷ് ഗോപി ഞാനും ബി ജെ പിയിൽ ഒരു ഒറ്റ ദിവസം വന്നതാണ്, ഒരുമിച്ചാണ് ഒരു ദിവസമാണ് കയറിയത്.
ഒരുമിച്ച് കയറിയതാണ്.
അത് ഞാൻ ഞാൻ ഞാനങ്ങോട്ട് ഞാൻ ഞാനങ്ങോട്ട് ഇടിച്ചു കയറാൻ എനിക്ക് അസുഖങ്ങൾ രോഗബാധിതനായിരുന്നു.
പിന്നീട് താങ്കൾ പിന്നെ പ്രവർത്തനത്തിന് പിന്നീട് പോകാൻ തയ്യാറായിട്ടില്ല.
ഇടിച്ചു കയറാൻ ഞാൻ ആഗ്രഹിച്ചതുമില്ല. എനിക്ക് പാർലമെൻ്ററി മോഹമില്ല, പാർട്ടി സ്ഥാനമില്ല. എനിക്ക് കുണ്ടറ നിയോജകമണ്ഡലത്തിൽ മത്സരിക്കാൻ എന്നോട് പറഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. അതൊരു അത്ഭുതമാണ്. ഒരു എം എൽ എ സ്ഥാനം വെച്ച് നിർത്തിയിട്ട് എം എൽ എ സ്ഥാനം എന്ന് പറഞ്ഞാൽ പിരിവുണ്ടാക്കലാണല്ലോ, ഈ പണം ഉണ്ടാക്കലാണല്ലോ എം എൽ എ മത്സരത്തിന്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്ന് നിന്ന് ഒന്ന് നിന്ന് തന്നാൽ മതി, കാശ് അവരുണ്ടാക്കിയാൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു. എനിക്കത് വേണ്ടാന്ന് വെച്ചു.
ഇങ്ങനെ പണം ഓഫർ ചെയ്തിട്ടുണ്ടോ?
ഓഫർ ചെയ്തിട്ടുണ്ട്. ഓഫർ ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ ആധികാരികമായിട്ട് വേണ്ടപ്പെട്ടവരില്ലെങ്കിലും ഓഫറിങ് ഉണ്ട്.
പക്ഷെ താങ്കൾ അതിന് തയ്യാറായില്ലെന്ന് നിൽക്കാൻ.
ഇല്ല, എനിക്ക് ആ കാശ് വേണ്ട.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സെലിബ്രിറ്റികൾ മറ്റു സംസ്ഥാനങ്ങളിൽ ബി ജെ പി കൂടുതലും സിനിമാ താരങ്ങളെയൊക്കെ മുൻനിരയിൽ നിർത്തി അവര് നേട്ടം കൊയ്യുന്നു, വോട്ട് കൊയ്യുന്നു. ഇവിടെ താരങ്ങൾ പിന്നെ പിന്നോട്ട് പോകുന്ന ഈ ഒരു പ്രശ്നം കൊണ്ടാണോ?
നല്ലൊരു ചോദ്യം. കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പൊ നിലവിലുള്ള നേതൃത്വ നിരയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നേതൃത്വ നിരയിലുള്ള ആളുകൾ, സുരേന്ദ്രൻ ഉൾപ്പെടെ, ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു, സുരേന്ദ്രൻ ഉൾപ്പെടെ കേരളത്തിലെ ബുദ്ധിജീവികളായ ബി ജെ പിക്കാരെ നയിക്കാനുള്ള പാകമായിട്ടില്ല, പക്വത കിട്ടിയിട്ടില്ല. അത് ഒരു ടാറ്റിക്സ് വേണം. ആ ടാറ്റിക്സ് അദ്ദേഹത്തിനുണ്ട്. അതിനേക്കാൾ സീനിയറായ വിവരമുള്ള അറിവുള്ള ഒരുപാട് പേരുണ്ട്. അവർ അവർ വരെ നിന്നിട്ട് വരെ ഫലിക്കാത്തിടത്താണ് ഇത് ഇദ്ദേഹത്തെ കൊണ്ടു നിർത്തിയത്. അതുകൊണ്ട് അതിൻ്റെ പരാജയം കൊണ്ട് പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വരേണ്ടിടത്ത് വരുത്തി നിർത്തേണ്ടിടത്ത് നിർത്താൻ അവർ കഴിഞ്ഞിട്ടുമില്ല. പിന്നെ അവർക്ക് പാർലമെന്ററി മോഹമായി പോയി കൂടുതൽ, പാർട്ടി വളർത്തലല്ല. ഇപ്പൊ സുരേന്ദ്രന്റെ കാര്യം കഴിഞ്ഞ മത്സരം രണ്ടിടത്ത് പോയി മത്സരിക്കേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായും
അതൊക്കെ വളരെ മോശമായ പ്രവണതയായിപ്പോയി. ഒരിടത്ത് കേന്ദ്രീകരിച്ച് തീർച്ചയായിട്ടും ഒരു എം എൽ എങ്കിലും കിട്ടുമായിരുന്നു. അങ്ങനെ കുറേ അപാകതകൾ പറ്റിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. കേന്ദ്രം എന്തുകൊണ്ട് കേന്ദ്രം നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു മഹാമനുഷ്യനുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആകർഷ വലയത്തിൽപ്പെട്ട ഒരാളാണ് ഇന്നും അന്നും ഇന്നും. അങ്ങനെയാണ് ഞാൻ ബി ജെ പിയിലേക്ക്
താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു വലിയ മോഡി ഭക്തനാണ്, അല്ലെങ്കിൽ ഫാനാണ്, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും അംഗീകരിക്കുന്നുണ്ട്. ഈ രണ്ടുപേരും വൈരുദ്ധ്യമായ രണ്ട് രാഷ്ട്രീയമാണ്. അപ്പൊ എങ്ങനെ ഈ രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും?
അത് കേരള മുഖ്യനെ ഞാൻ അംഗീകരിക്കുന്നു പറയുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 തലമുണ്ട്. കാര്യം ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുകയും ചിന്താശീലരായ ആളുകളാണ്, അറിവുള്ള ആളുകളാണ്, വിവരമുള്ള ആളുകളാണ്, ഏത് കാര്യങ്ങളും ശരിക്കും പഠിക്കുന്ന ആളുകളാണ്. അങ്ങനെ പഠിക്കുന്ന ആളുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഒരു വലിയ എന്താ പഠിപ്പില്ലാത്ത ആളുമാണ്.